So Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം ഈ ഒരാഴ്ചത്തെ എവിക്ഷനെ പറ്റിയാണ് പ്രേക്ഷകരെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാകും പുറത്തേക്ക് പോകുന്നത് എന്ന് ഏഷ്യാനെറ്റ് ഓൾറെഡി ഒരു പ്രൊമോ പുറത്തുവിട്ട് കഴിഞ്ഞു. അതിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയുമാണ് അവസാനമായി നിൽക്കുന്നതും. അതുപോലെ തന്നെ ഒരാൾ എവിക്റ്റ് ആയതായി കാണിക്കുന്നുമുണ്ട് പ്രൊമോയിൽ. അത് എന്തിനാണെന്നൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു എപ്പിസോഡിലേക്ക് ഭയങ്കരമായിട്ടൊരു ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി, പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എന്താ നടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു സംഭവം കൊടുക്കാൻ വേണ്ടി ഏഷ്യാനെറ്റിൻ്റെ സൈഡിൽ നിന്നുണ്ടായേക്കുന്ന ഒരു ഹൈപ്പിലുള്ള ഒരു പ്രൊമോ തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരായിരിക്കും പുറത്തേക്ക് പോകുന്നതെന്നറിയാൻ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നതാണ്. ജാസ്മിൻ അല്ലെ ഗബ്രി ഒരാൾ പുറത്ത് പോകണം, അല്ലെ രണ്ടുപേരും പുറത്ത് പോകണമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് നല്ലൊരു ശതമാനം പ്രേക്ഷകരും. അതുകൊണ്ട് തന്നെ അവരെ വെച്ചുള്ള ഒരു പ്രൊമോ ആണ് ഇന്നത്തെ അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് പ്രൊമോ കണ്ട് നമ്മൾ പ്രേക്ഷകരൊന്നും വിശ്വസിക്കേണ്ട. നിലവിൽ പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ചെറിയ രീതിയിൽ കിട്ടിയിരിക്കുന്ന ലഭിക്കുന്ന ഒരു ഇൻഫർമേഷൻ വെച്ച് ഗബ്രിയാണ് പുറത്തായിരിക്കുന്നത് എന്നാണ്. എന്നാൽ പോലും അതിലൊരു സീക്രട്ട് റൂം ഉണ്ടോ എന്നതൊരു സംശയമുണ്ട്. കാരണം മുൻ സീസണുകളിലൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ലാംഗ്വേജുകളിലും ഇതുപോലെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിലവിലെ ഒരു സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം ഗബ്രി തന്നെയാണ് പോകേണ്ടത്. ഒരു അൺഒഫീഷ്യൽ പോളിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗബ്രിക്ക് തന്നെയാണ് ഏറ്റവും കുറവ് വോട്ടുകളും ലഭിച്ചിരിക്കുന്നത്. ജാസ്മിൻ അത്യാവശ്യ വോട്ടുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നിലവിൽ പ്രൊമോ പ്രകാരം നമുക്ക് ആരാകും പോകുന്നത് എന്ന് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പിക്കാൻ സാധിക്കത്തില്ല. കാരണം ഇവരെ രണ്ടുപേരെയും കാണിച്ച് ഒരാളെ എവിക്റ്റ് ആക്കുന്നു, എന്നിട്ട് ഒരാളെ സേവ് ചെയ്യുന്നു, എന്നിട്ട് എവിക്റ്റ് ആക്കുന്ന ഒരാളെ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് തിരികെ എത്തിക്കാനാണോ എന്ന് പോലും സംശയമുണ്ട്. കാരണം ഗബ്രിയുടെ കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഗബ്രി ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ഇവരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ, അതല്ല ഇവരുടെ ഒരു കോംബോ ബ്രേക്ക് ചെയ്ത് ഗബ്രീനെ പുറത്താക്കാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഗബ്രി പുറത്തിറങ്ങിയിരിക്കും. അതല്ല ഇവരുടെ ഒരു കോംബോ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനാണ് മുന്നോട്ട് ഇവരുടെ പ്ലാൻ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു എവിഷൻ കൊടുത്ത് ഗബ്രീനെ സീക്രട്ട് റൂമിലേക്ക് മാറ്റും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം നമുക്കെന്താണെങ്കിലും നോക്കാം. ഗബ്രിയെ സംബന്ധിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം നല്ലൊരു ഗെയിമറാണ്. അതുപോലെ തന്നെ ടാസ്കുകളെല്ലാം ആക്റ്റീവാണ്. ഈ ഒരു സീസൺ സിക്സിൽ മികച്ചൊരു കണ്ടന്റ് മേക്കറാണ് ഗബ്രി. പക്ഷേ എന്ത് പറയാൻ, ഒരു കോംബോ പിടിച്ചു പോയി, അല്ലെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ പിറകെ നടന്ന് സ്വന്തം ഒരു ലഭിച്ചൊരു അവസരമാണ് ഗബ്രി നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സീസൺ സിക്സിൽ നിന്ന് പുറത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ഗെയിം പ്ലാനുമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ മികച്ച രീതിയിൽ എത്താൻ സാധിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ടോപ്പ് ഫൈവിൽ ഉറപ്പായിട്ടും ഉണ്ടാകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കാൻ സാധിച്ചില്ല ഗബ്രിക്ക്. എന്തായാലും പ്രേക്ഷകരുടെ ഒരു തീരുമാനപ്രകാരമാണ് ഈ ഒരു eviction നടക്കുന്നത്. പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഗബ്രി തന്നെയായിരിക്കും പുറത്തേക്ക് പോകുന്നത്. അതല്ല ഇനി ബിഗ് ബോസിൻ്റെ കുറച്ച് പ്ലാനുകൾ നടത്താനാണെന്നുണ്ടെങ്കിൽ ഗബ്രി ഈ പറയുന്നത് പോലെ സീക്രട്ട് റൂമിലേക്കായിരിക്കും പോകുന്നത്. അടുത്തൊരു എവിഷൻ ചിലപ്പോൾ മിക്കവാറും കണ്ടേക്കാം. അതിലായിരിക്കും മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻറ്റിനെ പുറത്തേക്ക് ഇറക്കുന്നത്. അത് ചിലപ്പോൾ ആര് വേണമെന്നുണ്ടെങ്കിലും ആകാം, റഷ്യയാകാം, അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ ആകാം, നോറയാകാം, ആര് വേണമെന്നുണ്ടെങ്കിലും ആകാം. ഈ ഒരു ജാസ്മിൻ ഗബ്രി കാര്യത്തിൽ ഇതുവരെയും അവർ സീക്രട്ടായിട്ട് തന്നെയാണ് കാര്യങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പം നിലവിൽ കാണിക്കുന്നതും അറിയുന്നതും പ്രകാരം ഗബ്രിയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. എന്നാൽ അവസാന നിമിഷം ഒരു ട്വിസ്റ്റ് ഉണ്ടോ എന്നത് എനിക്കിപ്പോഴും ഒരു സംശയമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രൊമോയൊക്കെ കാണിക്കണമെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്തെങ്കിലും സാധാരണഗതിയിൽ ഒരു എന്തെങ്കിലും ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കോമൺ സെൻസ് ഉള്ള ഒരു ഷോയുടെ ഡയറക്ടർ അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ചെയ്യണം, എന്നാലേ ഒരു ഷോ മികച്ചതാകത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ഈ ഒരു സീസണെ പോലെ തന്നെ ഈ ഒരു ഷോയുടെ മേക്കേഴ്സും വൻ ദുരന്തമാണെന്ന് നമുക്ക് കരുതാം. എന്തായാലും നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരാൾ ഇന്ന് ഔട്ടാകുകയാണ്. അപ്പം നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.